സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ വിതരണം തുടങ്ങിയതായി മന്ത്രി ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ടെന്നും കുറച്ചു പേർക്കെങ്കിലും അത് ലഭിച്ചിട്ടുണ്ടാവണമെന്നുമാണ് ബാലഗോപാൽ അറിയിച്ചത്. പണം ഓരോരുത്തർക്കും കിട്ടാൻ സമയമെടുക്കുമെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എല്ലാവർക്കും പെൻഷൻ കിട്ടുമെന്നും അറിയിപ്പുണ്ട്. കുറച്ചു പേർക്ക് ശനിയാഴ്ച പെൻഷൻ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് തിങ്കളാഴ്ച മുതൽ കിട്ടുമെന്നും അറിയിപ്പുണ്ട്. ഇരുപത്തി ജൂൺ ഇരുപത്തി അഞ്ചിനുള്ളിൽ എല്ലാവർക്കും പെൻഷൻ ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ഇതുവരെ പെൻഷൻ കിട്ടാത്തവർ താഴെ കമൻറ്റ് ചെയ്യുക. പെൻഷൻ തിങ്കളാഴ്ച മുതൽ എല്ലാവർക്കും തന്നെ കിട്ടിത്തുടങ്ങും. വീട്ടിൽ കൊണ്ടുത്തരുന്നവർക്ക് പെൻഷൻ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വീട്ടിലെത്തും.